നമസ്കാരം, Sreeni Alakode. ഒരു സുവർണാവസരത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനാണ് ഇപ്പോൾ വരുന്നത് കേട്ടോ. നാളെയും മറ്റന്നാളും അതിന് തൊട്ടപ്പുറത്തെ ദിവസവും, അതായത് വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ തളിപ്പറമ്പിലെ RT ഓഫീസിന്റെ മുകളിലത്തെ ആ കോൺഫറൻസ് ഹാളിൽ ഒരു മെഗാ അദാലത്ത് സംഘടിപ്പിക്കുന്നുണ്ട്. കേരള പോലീസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായിട്ടാണ് ഈ മെഗാ അദാലത്ത് സംഘടിപ്പിക്കുന്നത്. എന്താ സംഭവം എന്ന് അറിയോ? ഇല്ലല്ലേ? 2021 മുതൽ ഈ ട്രാഫിക് നിയമലംഘനവുമായി ബന്ധപ്പെട്ട് ഇ ചലാൻ വഴി നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പിഴ വന്നിട്ടുണ്ടെങ്കിൽ അത് ഒടുക്കുവാനുള്ള ഒരു അവസരമാണ് ഇവർ ഒരുക്കുന്നത്. ക്യാഷ് സ്വീകരിക്കില്ല കേട്ടോ. നിങ്ങളുടെ ഗൂഗിൾ പേ മുഖാന്തരമോ അല്ലെങ്കിൽ ATM card മുഖാന്തരമോ ഒക്കെ പോയിട്ട് അവിടെ ആ കൗണ്ടറിൽ സമീപിച്ചു കഴിഞ്ഞാൽ അവിടെ ആ സ്പോട്ടിൽ നിങ്ങൾക്ക് എത്രയാണോ പിഴ അത് ഒടുക്കുവാനുള്ള അവസരമാണ് ഇതുവഴി തുറക്കപ്പെടുന്നത്. പിന്നെ ഇത് അടച്ചില്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ. ഇത് അടച്ചില്ലെങ്കിൽ പിന്നീട് ഈ വാഹന സംബന്ധമായ മറ്റ് പരിപാടികളൊന്നും തന്നെ നടക്കില്ല. അതുകൊണ്ട് ഈ സുവർണ അവസരം പാഴാക്കാതിരിക്കുക. അപ്പോൾ നാളെയും മറ്റന്നാളും തൊട്ടപ്പുറത്തെ ദിവസവും വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ തളിപ്പറമ്പ് RT ഓഫീസിന്റെ മുകളിലത്തെ നിലയിൽ അവിടുത്തെ കോൺഫറൻസ് ഹാളിൽ ഈ അദാലത്തിൽ പങ്കെടുക്കാൻ നിങ്ങളേവരെയും ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. പിന്നെ ഒരു കാര്യം കൂടി, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിന്റെ അടിയിൽ ആ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ നിങ്ങൾ വിളിച്ചു ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ ഗുഡ് ബൈ.